നമ്മുടെയൊക്കെ ഇസ്ലാം മത വിമർശനം ഇവിടെ സംഘികൾക്കും ക്രിസംഘികൾക്കും വളമാകുന്നു, അതുകൊണ്ട് നമ്മൾ ഈ പരിപാടി നിർത്തണം. ഈ ഒരു ആവശ്യവുമായി പല ആളുകളും പല രീതിയിൽ നമ്മളെ സമീപിക്കുന്നുണ്ട്. ചിലർ അത് നമ്മുടെ വീഡിയോകൾക്ക് താഴെയും അല്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെയുമൊക്കെ കമൻറ്റുകളായിട്ട് വന്ന് അവതരിപ്പിക്കുന്നു. വേറെ ചിലർ ഫോണിലും മറ്റും വിളിച്ചുകൊണ്ട് ഇങ്ങനെ ആവശ്യം ഉന്നയിക്കുന്നു. ചില സുഹൃത്തുക്കൾ നേരിട്ട് വന്നിട്ടും ഇങ്ങനെയുള്ള ആവശ്യങ്ങളുമായിട്ട് വരുന്നുണ്ട്. ഈ ഒരു ആരോപണത്തിന് ഇതിനു മുമ്പും നമ്മൾ വിശദീകരണവും മറുപടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എങ്കിലും അടുത്ത കാലത്ത് ഇത് വളരെ സജീവമായി തന്നെ വരുന്നുണ്ട്. അതിൻ്റെ കാരണം ഇസ്ലാം മത വിമർശനം വളരെ വിപുലമായ തോതിൽ പല ഭാഗത്തു നിന്നും ഉയരുകയും ഇസ്ലാമിൻ്റെ പ്രചാരകരും ഇസ്ലാം മതവും വളരെ വലിയ ഒരു ആശയ പ്രതിസന്ധിയിലകപ്പെടുകയും ചെയ്ത സമയത്ത് ആശയപരമായി അതിനെ നേരിടുന്നതിന് പകരം ഇതുപോലുള്ള ചില രാഷ്ട്രീയ ഗിമ്മിക്കുകളുമായി വന്നിട്ട് അതല്ലെങ്കിൽ ഇതുപോലെയുള്ള ചില ആവശ്യങ്ങളും കാര്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് കുറേ പേരെയെങ്കിലും ഈ രംഗത്ത് നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണ്. ഇങ്ങനെ വരുന്ന ആളുകളെ പ്രത്യേകമായി ശ്രദ്ധിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്താൽ അവരുടെ രാഷ്ട്രീയം എന്താണ് എന്ന് ഏറെക്കുറെ മനസ്സിലാവും. ഈ അടുത്ത കാലത്ത് മൗദൂദി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ആളുകൾ, അത് പ്രത്യക്ഷത്തിലല്ല പരോക്ഷമായി ആ പ്രസ്ഥാനവുമായിട്ടൊക്കെ ബന്ധമുള്ള പല ആളുകളും ഈ ആരോപണവുമായിട്ട് നമ്മളെയൊക്കെ നേരെ വരുന്നുണ്ട്. കാരണം മൗദൂദികൾക്ക് ഇന്ന് പണ്ടത്തെ പോലെ ഇസ്ലാം മതം എടുത്ത് കൈകാര്യം ചെയ്യാനുള്ള ആത്മവിശ്വാസമില്ല. ഖുർആനെതിരായിട്ടോ ഇസ്ലാമിനെതിരായിട്ടോ പ്രവാചകനെതിരായിട്ടോ വരുന്ന വിമർശനങ്ങൾക്കൊന്നും യുക്തിപരമായി മറുപടി പറയാനുള്ള യാതൊരു കോപ്പും അവരുടെ കയ്യിലില്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. എന്നാൽ ഈ വിമർശനങ്ങളിൽ അവർ വളരെയധികം അസഹിഷ്ണുക്കളുമാണ്. അപ്പോൾ അവർ കണ്ടെത്തിയ ചില തക്കിയയുടെ മാർഗങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ വരുന്ന ആളുകളോട് ഞാൻ പലപ്പോഴും തിരിച്ചു ചോദിക്കാറുള്ള ഒരു ചോദ്യം, സംഘികൾക്കും ക്രിസംഘികൾക്കും ഒക്കെ വളമാകുന്നത് യുക്തിവാദികളുടെ അല്ലെങ്കിൽ എക്സ് മുസ്ലിങ്ങളുടെ മതവിമർശനം മാത്രമാണോ, അതോ ഇവിടുത്തെ മതപ്രചാരകർ നടത്തിക്കൊണ്ടിരിക്കുന്ന അന്യമത വിദ്വേഷത്തിന് വളം വയ്ക്കുന്ന തരത്തിലുള്ള മതപ്രഭാഷണങ്ങളും അതിൻ്റെ പ്രചാരണവുമാണോ? അപ്പോൾ അതും ഉണ്ട് എന്നവർ സമ്മതിക്കും. അപ്പോൾ രണ്ടാമത് അവരോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഇപ്പം നമ്മളടുത്ത് വന്നിട്ട് നിങ്ങൾ ഈ പ്രവർത്തനം നിർത്തണം, സംഘികൾക്ക് വളമാകുന്നു എന്ന് പറയുന്ന നിങ്ങളാരെങ്കിലും ഇവിടെ അത്തരത്തിൽ മതപ്രചാരണം നടത്തുന്ന മതപണ്ഡിതന്മാർ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ ഈ പരിപാടി നിർത്തണം, നമ്മുടെ നാട്ടിൽ ഈ മതപ്രചാരണം ഈ രീതിയിൽ നടത്തുന്നത് വലിയ ദോഷം ചെയ്യുന്നുണ്ട്, അത് ഇവിടെ സംഘികൾ വളരാൻ കാരണമാകുന്നുണ്ട്, ഇവിടെ മതവിദ്വേഷം വളർന്ന് ഇവിടുത്തെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതിന് വലിയ കാരണമാകുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഈ മറ്റു മതങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള മതപ്രചാരണവും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ആരാധനാ രീതികളെയും അവരുടെ ദൈവവിശ്വാസത്തെയും ഒക്കെ പരിഹസിച്ചുകൊണ്ട് മൈക്ക് കെട്ടി തെരുവിൽ പ്രസംഗിക്കുന്ന ഈ മതപ്രചാരണ രീതിയുമൊക്കെ നിർത്തണം. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ മതം പരസ്യമായി പ്രചരിപ്പിക്കാൻ പാടില്ല. അങ്ങനെ മതം പ്രചരിപ്പിക്കുന്നത് കൊണ്ടാണ് മറ്റുള്ളവരിലും ഈ വർഗീയ വികാരം ഉണ്ടാവുന്നത്. അത് സാമുദായികമായ ധ്രുവീകരണത്തിനൊക്കെ അത് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ മതവും മതപ്രചാരണവും ഒക്കെ നമ്മുടെ മതസ്ഥാപനങ്ങളിലേക്ക് മാത്രം ഒതുക്കാം. പൊതു തെരുവുകളിൽ നിന്നും പൊതു ഇടങ്ങളിൽ നിന്നും നമ്മൾ ഈ മതപ്രചാരണ പരിപാടികളൊക്കെ അവസാനിപ്പിക്കാം. പ്രത്യേകിച്ച് അന്യമതക്കാരെ കുറ്റം പറഞ്ഞുകൊണ്ട് അവരുടെ വിശ്വാസങ്ങളുടെ നേരെ വേക്കിട്ട് കയറിക്കൊണ്ടൊക്കെയുള്ള മതപ്രചാരണവും മതപരിവർത്തനം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ക്യാമ്പയിൻ വർക്കുകളുമൊക്കെ വളരെ വലിയ ആപത്താണ്. അത് നമ്മൾ നിർത്തണം എന്ന് ഈ മതപണ്ഡിതന്മാരെയോ മതസംഘടനകളെയോ ഇത്തരം പരിപാടികൾ സംഘടിതമായിട്ടും ആസൂത്രിതമായിട്ടും വ്യവസ്ഥാപിതമായി നടത്തുന്ന സ്ഥാപനങ്ങളുടെയോ ഒക്കെ അടുത്ത് പോയിട്ട് ഈ ആവശ്യം ഉന്നയിക്കാറുണ്ടോ? നമ്മളടുത്ത് വന്നിട്ട് നിങ്ങളിത് ഈ മതവിമർശനം നിർത്തണം എന്ന് പറയുന്ന ഒരാളും അപ്പുറത്ത് പോയിട്ട് ഈ മതപ്രചാരണം നിർത്തണം എന്ന് പറയാറില്ല. അപ്പോൾ അതിലൊരു ഇരട്ടത്താപ്പുണ്ട്. നമ്മൾ പറയുന്നത് മതപ്രചാരണം എന്ന് നിങ്ങൾ നിർത്തുന്നോ അന്ന് നമ്മൾ മതവിരുദ്ധ പ്രചാരണം നിർത്തും. ഇത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ഞാനൊക്കെ ഈ രംഗത്തേക്ക് വരുന്നതിന് തന്നെ പ്രധാന കാരണം ഈ MM അക്ബറിനെ പോലെയുള്ള ആളുകൾ, അയാളുടെ മുൻഗാമികളായിട്ടുള്ള ആളുകളും ഇതേ പരിപാടികൾ ഇവിടെ ജമാഅത്തെ ഇസ്ലാമിക്കാരാണ് അത് ആദ്യം തുടങ്ങി വെച്ചത്. മറ്റു മതക്കാരൊക്കെ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങളുടെ മതമഹാപൊട്ടയാണ്, അതിലെ വിശ്വാസങ്ങളൊക്കെ അന്ധവിശ്വാസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റു മതങ്ങളുടെ കുറ്റങ്ങൾ കണ്ടെത്തി അവരുടെ മുമ്പിൽ അത് അവതരിപ്പിച്ച് അവരിലൊരു അപകർഷതാബോധം സൃഷ്ടിച്ചതിന് ശേഷം ഈ മതം ഭയങ്കര ചക്കരയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൽ ഇല്ലാത്ത പൊടിപ്പും തുങ്കലും വെച്ച് പെയിൻ്റ് അടിച്ച കുറച്ച് സാധനങ്ങൾ മാത്രം എടുത്തിട്ട് അവരുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയും അങ്ങനെയുള്ള ലഘുലേഖകളും പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ട് ഇത് കൊള്ളാമല്ലോ എന്ന് തോന്നി ചില ആളുകളെങ്കിലും മതപരിവർത്തനത്തിന് വിധേയരാവുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാപഡ്യം, കള്ളത്തരം കണ്ട് മനസ്സ് മടുത്തിട്ടാണ് ഞാനൊക്കെ ഒരു 10-50 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ ഒരു 10-40 കൊല്ലം മുമ്പ് ഈ രംഗത്ത് വരുന്നത്. അതല്ലെങ്കിൽ ഈ മതവിരുദ്ധ പ്രചാരണമൊന്നും നമ്മുടെ ഒരു ലക്ഷ്യമായിട്ട് നമ്മൾ ജീവിതത്തിൽ എടുക്കുമായിരുന്നില്ല. ഈ നമ്മുടേതുപോലുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ മറ്റു മതക്കാരെ ചാക്കിലാക്കാൻ വേണ്ടി ആ മതങ്ങളുടെ കുറ്റങ്ങൾ കണ്ടെത്തുകയും ഈ മതത്തിലെ കുറ്റങ്ങളെല്ലാം മറച്ചു വെക്കുകയും എന്നിട്ട് ഈ മതം ചക്കര പുരട്ടി വേറെന്തോ ഒരു നല്ല മുന്തിയ സാധനമാണ് എന്ന മട്ടിൽ തെരുവുകൾ തോറും ഈ മതം പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ ചെയ്യുന്നത് നമ്മുടെ സമൂഹത്തിൽ വലിയൊരു ആപത്തിലേക്കാണ് നയിക്കുന്നത് എന്ന് തിരിച്ചറിവിൽ നിന്നാണ് ഞാനൊക്കെ എൻ്റെ ഈ പ്രവർത്തനങ്ങളുമായിട്ട് രംഗത്ത് വന്നത്. ഇപ്പോൾ ഇതേ ആളുകൾ നമ്മുടെ മുമ്പിൽ വന്നിട്ട് നമ്മൾ ഈ പരിപാടി നിർത്തണം, എന്തിനു വേണ്ടിയിട്ട്? ഇവിടെ സംഘി വളരുന്നു, വർഗീയത വളരുന്നു, അതിന് കാരണക്കാരാവുന്നു നമ്മൾ കൊടുക്കുന്ന ഡാറ്റയാണ് അവരെടുത്തു കൊണ്ടുപോയിട്ട് ഉപയോഗിക്കുന്നത് എന്നൊക്കെ നമ്മളെടുത്ത് ഉപദേശിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, വീണ്ടും പറയാനുള്ളത്, ആവർത്തിച്ച് പറയാനുള്ളത് ഇതാണ്: നിങ്ങളാദ്യം മതം പ്രചരിപ്പിക്കുന്ന ഏർപ്പാട് നിർത്തൂ. ഉച്ചഭാഷിണിയിൽ വെച്ചുകൊണ്ട് തെരുവുകളിൽ മതപ്രഭാഷണം നിർത്തൂ. സോഷ്യൽ മീഡിയയിലൂടെയുള്ള മതപ്രചരണം അവസാനിപ്പിക്കൂ. നിങ്ങളുടെ മതം നിങ്ങളുടെ പള്ളികളിലും നിങ്ങളുടെ മദ്രസകളിലും ഒതുക്കൂ. അതിനപ്പുറത്തേക്ക് പൊതുസമൂഹത്തിൽ ഇറങ്ങിക്കൊണ്ട് നിങ്ങൾ ഈ മതം പ്രചരിപ്പിക്കുകയാണെങ്കിൽ, മറ്റു മതങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇത് പ്രചരിപ്പിക്കുകയാണെങ്കിൽ, ഇസ്ലാമിന് മറ്റു മതങ്ങളെ കുറ്റപ്പെടുത്താതെ പ്രചരിപ്പിക്കാൻ കഴിയില്ല. കാരണം ഇസ്ലാമിൻ്റെ അടിസ്ഥാന മുദ്രാവാക്യം തന്നെ അള്ളാഹു അല്ലാതെ വേറെ ദൈവങ്ങളില്ല എന്നാണ്. അപ്പോൾ വേറെ ദൈവങ്ങളെ നിഷേധിക്കുക എന്നതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന മുദ്രാവാക്യം. ആ പ്രചരണം നിങ്ങൾ നിർത്തിയാൽ നമ്മൾ ഈ പരിപാടി നിർത്തും. കാരണം ഈ പരിപാടി സമൂഹത്തിന് ചെയ്യുന്ന ദോഷം എത്ര ഭീകരമാണ് എന്ന് അരനൂറ്റാണ്ട് മുമ്പ് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് നമ്മളൊക്കെ ഈ രംഗത്ത് വന്നത്. ഇന്ന് നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളെ മതം ചക്കരയാണ്, മറ്റുള്ള മതങ്ങളൊക്കെ മോശമാണ് എന്ന പ്രചാരണം നടത്താൻ പറ്റാത്ത വിധത്തിൽ നമ്മുടെ മതവും ചക്കരയല്ല എന്ന് നിങ്ങൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഇന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ മതങ്ങളും മനുഷ്യനിർമ്മിതമാണ്. ഗോത്രകാലത്തെ മനുഷ്യരുടെ വളരെ പരിമിതമായ ഭാവനയിൽ നിന്ന് രൂപപ്പെട്ടതാണ്. ഇതിലൊന്നും വലിയ കഥയില്ല, ഇതൊക്കെ വെറും മണ്ടത്തരങ്ങളാണ് എന്ന് പൊതുവിൽ ആളുകൾക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഇസ്ലാം മതത്തിനെതിരായിട്ട് നടത്തുന്ന വിമർശനങ്ങൾ ഇസ്ലാം മതത്തെ മാത്രമാണ് ബാധിക്കുന്നത് എന്നോ അതല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ അതോടുകൂടി മുസ്ലിം വിരുദ്ധരായി വർഗീയവാദികളായി മാറുകയാണ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള ആ ഒരു നിരീക്ഷണം തെറ്റാണ് എന്നാണ് ജീവിതത്തിലെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് പറയാൻ കഴിയും. കാരണം ഞാനൊക്കെ യുക്തിവാദ രംഗത്ത് പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും ഒക്കെ നടത്തുമ്പോൾ ഉദാഹരണങ്ങളായിട്ട് എടുത്തു കാണിക്കാറുള്ളത് ഇസ്ലാമിൽ നിന്നും ഖുർആനിൽ നിന്നും ആണെങ്കിലും പൊതുവായിട്ട് ദൈവവിശ്വാസത്തിൻ്റെയും അതുപോലെ ഭക്തിയുടെയും ദൈവ ആരാധനയുടെയും ഒക്കെ പൊള്ളത്തരങ്ങൾ പൊതുവായിട്ടാണ് തുറന്നു കാണിക്കാറുള്ളത്. അപ്പോൾ അത് ഒരു മതത്തിൽ നിന്ന് ഉദാഹരണം എടുത്തുകൊണ്ട് അത്തരത്തിൽ തുറന്നു കാണിക്കുമ്പോൾ മറ്റു മതവിശ്വാസികളായ ആളുകളിലും അത് ബാധകമാവും, അവരും അതിനനുസരിച്ച് ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ച് സ്വന്തം വീട്ടിൽ നിന്ന് പൂജാമുറി എടുത്ത് ഒഴിവാക്കിയ ആളുകളുടെ അനുഭവ സാക്ഷ്യം എൻ്റെ മുമ്പിലുണ്ട്. RSSൻ്റെ പ്രവർത്തകരായിരുന്ന കുടുംബസമേതം 70 വയസ്സ് കഴിഞ്ഞ മുത്തശ്ശി ഉൾപ്പെടെ കുടുംബസമേതം ഈ ഹിന്ദു മതവിശ്വാസം നഷ്ടപ്പെട്ട് സ്വതന്ത്ര ചിന്തകരായി മാറിയ അനുഭവം നമുക്കുണ്ട്. എന്ത് ഇസ്ലാമിനെതിരായിട്ട് നമ്മൾ നടത്തുന്ന പ്രഭാഷണങ്ങൾ കേട്ടിട്ട് അത് സ്വന്തം വിശ്വാസത്തിലും അപ്ലൈ ചെയ്തപ്പോൾ ഇതെല്ലാം മണ്ടത്തരമാണ് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പൂജാമുറിയും നിലവിളക്കൊക്കെ എടുത്ത് ഒഴിവാക്കിയ ടീംസിനെ നമുക്കറിയാം. ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുമായിട്ടുള്ള എത്രയോ ആളുകൾ നമ്മളോട് നേരിട്ട് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ തന്നെ കാണാം, നമ്മുടെ വീഡിയോകൾക്ക് താഴെ കാണാം, ക്ലബ് ഹൗസിലൊക്കെ ഉള്ള ചർച്ചകളിൽ കാണാം, പലയിടത്തും നിങ്ങൾക്ക് കാണാം. ഞാൻ ഹിന്ദു മതവിശ്വാസിയായിരുന്നു, ഞാൻ ക്രിസ്തു മതവിശ്വാസിയായിരുന്നു, ഇസ്ലാമിനെതിരായിട്ടുള്ള വിമർശനങ്ങൾ കേട്ട് എൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് സാക്ഷ്യം പറയുന്ന നിരവധി ആളുകളുണ്ട്.
കാരണം ഒരു മതത്തിനെതിരായിട്ട് നമ്മൾ ഉന്നയിക്കുന്ന വിമർശനങ്ങൾ അത് ദൈവവിശ്വാസം, ഭക്തി, അതുപോലെയുള്ള കഥകൾ, ഇതിനെല്ലാം അടിസ്ഥാനമാക്കി നമ്മൾ പറയുമ്പോൾ അതെല്ലാ മതങ്ങൾക്കും കൊള്ളേണ്ടതുപോലെ കൊള്ളും, എല്ലാ വിശ്വാസങ്ങൾക്കും അത് കൊള്ളും. കാരണം ദൈവവിശ്വാസത്തിൻ്റെയും ഭക്തിയുടെയും ഒക്കെ പൊള്ളത്തരം നമ്മൾ ഒരു മതത്തിലെ ഉദാഹരണം എടുത്ത് പറയുമ്പോൾ അത് മറ്റു മതക്കാർക്കും അതുപോലെ ചിന്തിക്കാൻ കഴിയും, സമാനമായി ചിന്തിക്കാൻ കഴിയും. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ഇസ്ലാം മതത്തെ മാത്രം വിമർശിക്കുന്നു എന്നാണ് മറ്റൊരു ചോദ്യം. അതിൻ്റെ ഉത്തരവും പല തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വിജ്ഞാനത്തിൻ്റെ ഒരു വലിയ വ്യാപനത്തിൻ്റെ കാലഘട്ടമാണ്. അപ്പോൾ നമുക്ക് ഓരോ മേഖലയിലും സ്പെഷ്യലൈസ് ചെയ്തുകൊണ്ട് ഏതൊരു വിഷയത്തെയും ഇന്ന് സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ കഴിയുള്ളൂ. ഏതുപോലെ ഇപ്പം നിങ്ങൾ ഒരു കണ്ണ് പരിശോധിക്കുന്ന ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് നിങ്ങളെന്താ മൂലക്കുരുവിനെ ചികിത്സിക്കാത്തത്, നിങ്ങളെന്താ വെറും കണ്ണ് മാത്രം നോക്കുന്നത് എന്ന് ആരും ചോദിക്കാറില്ല. കാരണം MBBS പാസ്സായി എല്ലാ രോഗങ്ങളെക്കുറിച്ചും പ്രാഥമികമായി മനസ്സിലാക്കിയതിന് ശേഷം പിന്നെ പോകുന്നത് ഏതെങ്കിലും മേഖലയിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടാണ്. അപ്പോൾ കണ്ണിൻ്റെ സ്പെഷ്യലൈസേഷൻ നേടിക്കഴിഞ്ഞ ഒരു ഡോക്ടർ പിന്നെ മൂലക്കുരുവിന് ചികിത്സിക്കില്ല, പിന്നെ കണ്ണിൻ്റെ ചികിത്സയുമായിട്ടാണ് അയാൾ ജീവിതകാലം മുഴുവൻ മുന്നോട്ട് പോവുക. അതിൻ്റെ അർത്ഥം അയാൾക്ക് മറ്റൊന്നും അറിയില്ല എന്നോ അല്ലെങ്കിൽ അയാൾക്ക് മറ്റൊന്നിലും താല്പര്യമില്ല എന്നൊന്നുമല്ല. അവിടെ പോയിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് മറ്റ് അസുഖങ്ങൾക്ക് ചികിത്സിക്കാത്തത് എന്ന് നമ്മൾ ചോദിക്കാറില്ല. കാരണം ഓരോ അസുഖങ്ങൾക്കും ഇന്ന് പ്രത്യേകം പ്രത്യേകം സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഡോക്ടർമാരുണ്ട്, ക്ലിനിക്കുകളുണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെയുള്ളൊരു കാലത്ത് യുക്തിവാദികൾ മതവിമർശനം നടത്തുമ്പോഴും സ്പെഷ്യലൈസേഷൻ വരും. ഇപ്പോൾ ഇസ്ലാമിനെ വിമർശിക്കുക എന്ന് പറഞ്ഞാൽ പോലും ഒരു ജന്മം മുഴുവൻ നമ്മൾ കഷ്ടപ്പെട്ടാലും ഇസ്ലാമിൻ്റെ മുഴുവൻ കിതാബുകളും വായിച്ച് ഇസ്ലാമിനെ വിമർശിക്കാൻ കഴിയില്ല. അത്രമാത്രം വിപുലമാണ് നമ്മുടെ മുമ്പിലുള്ള വിജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ ഒരാൾ ഇസ്ലാമിനെ സ്പെഷ്യലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ ഇസ്ലാമിനെ തന്നെ വിമർശിക്കുള്ളൂ. ഹിന്ദു മതത്തെ സ്പെഷ്യലൈസ് ചെയ്ത ആളുകളുണ്ട്, ക്രിസ്തു മതത്തെ സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ട്, അതിൽ തന്നെ ബൈബിളിനെ മാത്രം സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ട്, ഭഗവത്ഗീത മാത്രം എടുക്കുന്നവരുണ്ട്, ആൾദൈവങ്ങളെ മാത്രം എടുക്കുന്നവരുണ്ട്. അങ്ങനെ പല മേഖലയിൽ ചില ആളുകൾ നാട്ടുമ്പുറങ്ങളിലുള്ള തനി അന്ധവിശ്വാസങ്ങൾക്കെതിരായിട്ട് മാത്രം പ്രവർത്തിക്കുന്നവരുണ്ട്. AT കോവൂരിനെ പോലെയുള്ള ആളുകൾ മനഃശാസ്ത്രപരമായിട്ടുള്ള ചികിത്സയും ഇതുപോലുള്ള അന്ധവിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളിലും മാത്രമാണ് കേന്ദ്രീകരിച്ചിരുന്നത്. അതേസമയത്ത് ബൈബിളിനെയൊക്കെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോ മേഖലയിലും സ്പെഷ്യലൈസ് ചെയ്തുകൊണ്ട് ഓരോരുത്തരും പ്രവർത്തിക്കുമ്പോൾ അതെല്ലാം കൂടെ ചേർന്നതാണ് സമൂഹത്തിലേക്ക് നമ്മൾ കൊടുക്കുന്ന ആശയം എന്ന് പറയുന്നത്. ഇപ്പോൾ യുക്തിവാദികൾ, എല്ലാ യുക്തിവാദികളും എല്ലാ മതങ്ങളെയും തുല്യമായിട്ട് ഇങ്ങനെ അളന്നു തൂക്കി വിമർശിക്കണം എന്നാണ് ചിലർ വാദിക്കുന്നത്. അതൊക്കെ വെറും ഒരു അസംബന്ധ ജടിലമായ വാദമാണ്. ഇന്നത്തെ കാലത്ത് അതൊക്കെ പരിഹാസ്യമായ വാദമാണ് എന്നാണ് അതിന് മറുപടി പറയാനുള്ളത്. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജനിച്ചു വളർന്ന ഒരു സമുദായം എന്ന നിലക്ക് സ്വാഭാവികമായിട്ടും എനിക്ക് അതിനോടായിരിക്കും കൂടുതൽ താല്പര്യമുണ്ടാവുക, എനിക്ക് കൂടുതൽ അറിവുണ്ടാവുക ആ മേഖലയിലായിരിക്കും. അതുകൊണ്ട് ഞാൻ ആ മേഖലയിൽ പ്രവർത്തിക്കുന്നു എന്നേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം മറ്റു മതങ്ങളെക്കുറിച്ചൊന്നും പറയാനില്ല എന്നല്ല. മറ്റു മതങ്ങളെക്കുറിച്ചൊക്കെ പറയേണ്ടത് അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച ആളുകളാണ് എന്നതുകൊണ്ട് അത് അവർക്ക് വിട്ടുകൊടുത്തുകൊണ്ട് നമ്മൾ ഈ മേഖലയിൽ സ്പെഷ്യലൈസ് ചെയ്ത് നിൽക്കുന്നു എന്നേ ഉള്ളൂ. ഇനി ഈ മേഖലയിൽ തന്നെ പല മേഖലയുണ്ട്. ഇസ്ലാമിൻ്റെ ചരിത്രം സ്പെഷ്യലൈസ് ചെയ്ത ആൾക്കാരുണ്ട്, ഖുർആൻ സ്പെഷ്യലൈസ് ചെയ്തവരുണ്ട്, ഹദീസ് പ്രത്യേകമായി പഠിക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ പല വിഷയങ്ങൾ ഇതിനകത്തുണ്ട്. ഈ വിഷയങ്ങളിലേക്കും ഉപവിഷയങ്ങളിലേക്കും വരെ സ്പെഷ്യലൈസേഷൻ മാറിപ്പോകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മതങ്ങളെയും തുല്യമായി വിമർശിക്കുക എന്ന ഒരു നിയമമൊന്നും യുക്തിവാദത്തിൽ എവിടെയും എഴുതി വെച്ചിട്ടില്ല എന്നാദ്യം മനസ്സിലാക്കുക. ഇനി മറ്റൊരു കാര്യം, നമ്മൾ പറയുന്ന കാര്യങ്ങൾ, നമ്മൾ വിമർശിക്കുന്ന കാര്യങ്ങൾ ഖുർആനിനെതിരായാലും പ്രവാചകനെതിരായിട്ടായാലും ഇസ്ലാമിൻ്റെ പൊതു നിയമങ്ങൾക്കെതിരായിട്ടായാലും ആ വിമർശനങ്ങളൊക്കെ മുസ്ലിങ്ങൾ മാത്രമേ കേൾക്കാൻ പാടുള്ളൂ എന്ന് ഇന്ന് നമുക്ക് ശാഠ്യം പിടിക്കാൻ യാതൊരു നിവൃത്തിയില്ല. കാരണം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ ഈ ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെടുമ്പോൾ അതെല്ലാവരിലേക്കും എത്തും. ഇതുതന്നെയാണ് മതരംഗത്തുള്ളത്. ഇപ്പോൾ ഒരു മതപ്രഭാഷകൻ അയാളുടെ ഏതെങ്കിലും ഒരു പള്ളിയിൽ വെച്ചിട്ട് ജുമാ കുത്തുബക്ക് നടത്തിയ പ്രസംഗമാണെങ്കിൽ പോലും അത് ആ നിമിഷം തന്നെ സോഷ്യൽ മീഡിയയിലെത്തും. കാരണം ഈ പള്ളിയിലൊക്കെ പോയിരിക്കുന്ന ആളുകൾ, ഫോണും കൊണ്ട് പോയിരിക്കുന്ന ആളുകൾ പലരും മുനാഫിക്കുകളാണ്, യുക്തിവാദികളാണ്. അവർ പള്ളിയിൽ പോയിരുന്നിട്ട് ഈ മൊയ്ലിയാർ പ്രസംഗിക്കുന്നതെല്ലാം റെക്കോർഡ് ചെയ്തിട്ട് പിന്നെ ഇതിനകത്ത് പ്രചരിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മതപ്രഭാഷണം എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്താൽ അത് മറ്റുള്ളവർ ആവശ്യമുള്ളവർ അതൊക്കെ എടുത്തുകൊണ്ടുപോയിട്ട് അതിൻ്റെ ക്ലിപ്പുകൾ പ്രചരിപ്പിക്കും. ഇവിടെ ഞങ്ങൾ ഇസ്ലാം മതത്തിനെതിരെ വിമർശിക്കുന്നത് കേട്ടിട്ടാണ് സംഘപരിവാറിന് ഈ ആശയങ്ങൾ കിട്ടുന്നത് എന്നാണല്ലോ നിങ്ങൾ ഈ വാദിക്കുന്നത്. ഞാൻ പറയുന്നു, ഞങ്ങളുടെ ആശയങ്ങൾ സംഘപരിവാറുകാർ എടുക്കുന്നുണ്ടാവാം, അത് നിഷേധിക്കുന്നൊന്നുമില്ല. പക്ഷേ അതിനേക്കാൾ കൂടുതൽ അവർക്ക് പ്രയോജനപ്പെടുന്നത് ഇവിടുത്തെ മതപ്രചാരകർ നടത്തിക്കൊണ്ടിരിക്കുന്ന അന്യമത വിദ്വേഷപരമായിട്ടുള്ള മതപ്രഭാഷണങ്ങളാണ്. അതിൻ്റെ ഒന്നും ഉദാഹരണങ്ങളിലേക്ക് ഞാൻ പോകേണ്ട കാര്യമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള ക്ലിപ്പുകളാണ് കേരളത്തിലും കേരളത്തിന് പുറത്തുമൊക്കെ സംഘികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവരോട് നിങ്ങൾ ഈ പരിപാടി നിർത്തൂ എന്ന് പറയാൻ നാക്ക് പൊന്താത്ത ആളുകളാണ് നമ്മളടുത്ത് വന്നിട്ട് നിങ്ങൾ ഈ പരിപാടി നിർത്തൂ എന്ന് പറയുന്നത്. സംഘപരിവാര യുക്തിവാദികളുടെ ആശയങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട് ഇസ്ലാമിനെതിരായിട്ടും മുസ്ലിങ്ങൾക്കെതിരായിട്ടും ഉപയോഗിക്കുന്നു എന്നാണല്ലോ നിങ്ങളുടെ വാദം. ഇതേ പണി എല്ലാവരും ചെയ്യുന്നുണ്ട്. എനിക്കറിയാം, ഇവിടെ അന്യമതങ്ങളുടെ കുറ്റങ്ങൾ കണ്ടെത്തി അത് പ്രചരിപ്പിച്ചുകൊണ്ട് സ്വന്തം മതം കച്ചവടം ചെയ്യാൻ നടക്കുന്ന എം അക്ബറിനെ പോലെയുള്ള മതപ്രചാരകർ മറ്റു മതങ്ങളുടെ കുറ്റങ്ങൾ കണ്ടെത്താൻ ആ മതങ്ങളുടെ എല്ലാ ഗ്രന്ഥങ്ങളും കിതാബുകളും പുരാണങ്ങളും ഒക്കെ പഠിച്ചിട്ടാണോ അതിനെ വിമർശിക്കുന്നത്? ബൈബിളൊക്കെ നല്ലപോലെ കലക്കി കുടിച്ചിട്ടാണോ എം അക്ബറൊക്കെ ബൈബിളിനെ വിമർശിക്കുന്നത്? അല്ല, ഇവരൊക്കെ ചെയ്യുന്നത് യുക്തിവാദികളായിട്ടുള്ള മതവിമർശകർ ബൈബിളിനെതിരെ എഴുതി വച്ചിട്ടുള്ള വിമർശനങ്ങളുടെ പുസ്തകങ്ങൾ തപ്പിപ്പിടിച്ച് അതിൽ നിന്ന് മോഷ്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം അത് എളുപ്പമാണ് പണി. കടലിൽ പോയിട്ട് കഷ്ടപ്പെട്ട് മീൻ പിടിച്ച് കൊണ്ടുവന്ന് വള്ളത്തിൽ കൊണ്ടുവന്ന് കയറ്റുമ്പോൾ ആ വള്ളത്തിൽ നിന്ന് മീൻ മോഷ്ടിച്ചുകൊണ്ട് പോകാൻ കാക്കയ്ക്കും അതുപോലെ കള്ളന്മാർക്കും എളുപ്പമാണ്. അതേസമയത്ത് പോയി പിടിച്ചു കൊണ്ടുവരിക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള പണിയാണ്. അതേപോലെ യുക്തിവാദികൾ കഷ്ടപ്പെട്ട് ബൈബിളെല്ലാം വായിച്ച് പഠിച്ച് അതിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് വിമർശിക്കാനുള്ള പോയിന്റുകളെല്ലാം കളക്ട് ചെയ്ത് ഒരു പുസ്തകം, വിമർശന പുസ്തകം എഴുതി കഴിഞ്ഞാൽ ബൈബിളിനെ വിമർശിക്കാൻ എം അക്ബറിന് പിന്നെ ബൈബിൾ മുഴുവൻ പഠിക്കേണ്ട കാര്യമല്ല. ഈ യുക്തിവാദിയുടെ പുസ്തകം കൊണ്ടുപോയിട്ട് അതിൽ നിന്ന് ആവശ്യമുള്ളത് എടുത്താൽ മതി. ഇതിവർ ചെയ്യുന്നുണ്ട്, ചെയ്യുന്നതിൻ്റെ തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇവരാരും ഈ മതം മുഴുവൻ പഠിച്ചിട്ടല്ല മറ്റു മതങ്ങളെ കുറ്റം പറയാൻ പോകുന്നത്. ബൈബിൾ മുഴുവൻ പഠിച്ചിട്ടല്ല, ബൈബിളിൻ്റെ വ്യാഖ്യാനങ്ങൾ മുഴുവൻ പഠിച്ചിട്ടല്ല അക്ബറും കൂട്ടരും ബൈബിളിനെ കുറ്റം പറയുന്നത്. അതുപോലെ തന്നെ ഹിന്ദുക്കളുടെ മുഴുവൻ പുരാണങ്ങളും പഠിച്ചിട്ടല്ല ഹിന്ദു മതത്തിൻ്റെ കുറ്റം പറഞ്ഞ് ഇവിടുത്തെ മൂല്യന്മാർ വയലു പറയുന്നത്. അവരിതുപോലെ ഏതെങ്കിലും യുക്തിവാദികളുടെ പുസ്തകങ്ങൾ നോക്കിയിട്ടോ അതല്ലെങ്കിൽ പൊതുവിൽ ഈ മതത്തിനെതിരായി വിമർശനങ്ങൾ വന്നിട്ടുള്ള ഏതെങ്കിലും മേഖലയിൽ പോയിട്ടോ ആ വിമർശനങ്ങൾ മാത്രം തപ്പിയെടുത്ത് കൊണ്ടുപോയിട്ട് അതാണ് ഇവരുപയോഗപ്പെടുത്തുന്നത്. ഇത് സംഘികളും ചെയ്യുന്നുണ്ടാവാം. അതിന് യാതൊരു നിവൃത്തിയില്ല. കാരണം ഇന്നത്തെ കാലത്ത് നമുക്ക് അറിവിനെ എവിടെയും ചങ്ങലക്കിട്ട് വെക്കാനോ പത്തായത്തിലിട്ട് പൂട്ടി വെക്കാനോ കഴിയില്ല. നമ്മൾ പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ അത് ആവശ്യമുള്ളവരൊക്കെ കൊണ്ടുപോകും. അത് ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് അല്ലെങ്കിൽ ഒരു പാർശ്വഫലം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഈ പാർശ്വഫലം ഉണ്ട് എന്നതിനെ കൊണ്ട് നമ്മൾ ഈ പരിപാടി നിർത്തണം എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അങ്ങനെയാണെങ്കിൽ ആദ്യം മതപ്രചാരണം നിർത്തിക്കണം. ഇനി ഇവിടെ ഇസ്ലാം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി യുക്തിവാദികളുടെ ആശയങ്ങൾ മോഷ്ടിച്ചതിൻ്റെ നിരവധി അനുഭവങ്ങൾ എനിക്ക് നേരിട്ടുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറയാം, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ടത്. ഇവിടെ സിമി എന്ന് പറയുന്ന ഒരു തീവ്ര ഇസ്ലാമിസ്റ്റ് ഭീകരവാദ സംഘടന ഉണ്ടായിരുന്നു. ആ സംഘടനയ്ക്ക് വേണ്ടി ഒരു ബുദ്ധിജീവി ചമഞ്ഞുകൊണ്ട് ഇസ്ലാമിക ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു എഴുത്തുകാരനും ഒരു അറിയപ്പെടുന്ന ആളുമുണ്ട്. ആ വിദ്വാൻ വർഷങ്ങൾക്ക് മുമ്പ് ആധുനിക അന്ധവിശ്വാസങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റു മതങ്ങളിലും മറ്റു സമൂഹങ്ങളിലും ഒക്കെയുള്ള അന്ധവിശ്വാസങ്ങൾ മുഴുവൻ എടുത്തിട്ട് അതിൻ്റെ പോയിന്റുകൾ ഇസ്ലാമിക പ്രചാരകർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ ഈ പുസ്തകം എഴുതിയത്. അപ്പോൾ അതിനകത്ത് ക്രിസ്ത്യാനികൾക്കിടയിലെയും ഹിന്ദുക്കൾക്കിടയിലും മറ്റുള്ളവർക്കിടയിലൊക്കെയുള്ള അനാചാരങ്ങളെക്കുറിച്ചും അന്ധവിശ്വാസങ്ങളെക്കുറിച്ചൊക്കെ അയാൾ ആശയങ്ങൾ ഡാറ്റ കളക്ട് ചെയ്തിട്ട് പുസ്തകത്തിൽ പ്രസിദ്ധീകരിച്ചു. ആർക്കു വേണ്ടി? ഇസ്ലാമിക പ്രചാരകർക്ക് റെഫറൻസിന് വേണ്ടിയിട്ടാണ് ആ പുസ്തകം ഇറക്കിയത്. ഈ പുസ്തകം തയ്യാറാക്കാൻ വേണ്ടി ഈ വിദ്വാൻ യുക്തിവാദികളുടെ മുഴുവൻ വീടുകളിലും അവരുടെ ഗ്രന്ഥശാലകളിലും കയറി നിരങ്ങിയിരുന്നത് എനിക്ക് നേരിട്ട് അനുഭവമുണ്ട്. ബി പ്രേമാനന്ദ് എന്ന് പറയുന്ന നമ്മളുടെ സീനിയറായിട്ടുള്ള യുക്തിവാദി, അറിയപ്പെടുന്ന യുക്തിവാദിക്ക് കോയമ്പത്തൂരിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു വലിയ ഗ്രന്ഥശേഖരമുണ്ടായിരുന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ള മിക്കവാറും യുക്തിവാദ ഗ്രന്ഥങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ ഈ ഗ്രന്ഥശേഖരത്തിലുണ്ടായിരുന്നു. ഈ വിദ്വാൻ ഈ പുസ്തകം എഴുതാൻ വേണ്ടിയിട്ട് ഡാറ്റ തിരഞ്ഞ് ആദ്യം പോകുന്നത് കോയമ്പത്തൂരിലേക്കാണ്. എന്നിട്ട് പ്രേമാനന്ദിൻ്റെ വീട്ടിൽ പോയിട്ട് ഇദ്ദേഹം ദിവസങ്ങളോളം താമസിച്ചു. എന്നിട്ട് അവിടുന്ന് ആ ലൈബ്രറിയിൽ നിന്ന് ഇദ്ദേഹം ഈ പുസ്തകങ്ങൾ സെലക്ട് ചെയ്തിട്ട് ആവശ്യമുള്ള നോട്ടുകൾ കുറിച്ചെടുത്തുകൊണ്ട് പോരുകയും പ്രേമാനന്ദിനോട് സമ്മതം ചോദിച്ച് അവിടുന്ന് ആവശ്യമുള്ള പുസ്തകം വാങ്ങിക്കൊണ്ട് പോരുകയും ചെയ്തു. ആ പുസ്തകം തിരിച്ചു കൊടുത്തോ അല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ പുസ്തകങ്ങൾ വാങ്ങിയിട്ട് അത് നോക്കിയിട്ടാണ് ഇദ്ദേഹം അന്ധവിശ്വാസങ്ങളെക്കുറിച്ച് പുസ്തകം എഴുതിയത്. പ്രേമാനന്ദ് ഇദ്ദേഹം അന്ധവിശ്വാസങ്ങളെക്കുറിച്ച് പുസ്തകം എഴുതാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിന് ആവശ്യമുള്ള പുസ്തകങ്ങളൊക്കെ സെലക്ട് ചെയ്തു. ആ കൂട്ടത്തിൽ ഇസ്ലാം മതത്തിലെ അന്ധവിശ്വാസങ്ങളെക്കുറിച്ച് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും പലരും എഴുതിയിട്ടുള്ള 2-3 പുസ്തകങ്ങൾ ഇദ്ദേഹം പ്രേമാനന്ദ് ഇദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് വെച്ചു കൊടുത്തു. ഇബ്നു വറാക്കിൻ്റെ Why I am not a Muslim എന്ന പുസ്തകമടക്കം ചില പുസ്തകങ്ങൾ അദ്ദേഹം ഈ ചങ്ങാതിയുടെ മുമ്പിലേക്ക് വെച്ചു കൊടുത്തു. ഇതാ ഇതൊക്കെ പ്രയോജനപ്പെടുന്നു പറഞ്ഞപ്പോൾ ഈ വിദ്വാൻ ആ ഇസ്ലാമിനെ വിമർശിക്കുന്ന ഇസ്ലാം മതത്തിലെ അന്ധവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളുടെ പുറഞ്ചട്ട പോലും ഒന്ന് എടുത്തു നോക്കുകയോ അല്ലെങ്കിൽ അതിലേക്കൊന്ന് കണ്ണ് അയക്കുക പോലും ചെയ്യാതെ അത് തള്ളി മാറ്റി അതൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോഴാണ് പ്രേമാനന്ദിന് ഇയാൾ ആരാണ്, എന്താണ് ഇയാളുടെ ഉദ്ദേശം എന്നുള്ള ഏകദേശം മനസ്സിലായത്. പ്രേമാനന്ദ് പിന്നീട് ഈ അനുഭവം എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇദ്ദേഹം അത് മറ്റു മതങ്ങളിലെ അന്ധവിശ്വാസങ്ങളെക്കുറിച്ചെല്ലാമുള്ള ഡാറ്റ യുക്തിവാദികളുടെ ലൈബ്രറികളിൽ പോയിട്ട് അവരുടെ പുസ്തകങ്ങളിൽ നിന്ന് മോഷ്ടിച്ചെടുത്തിട്ട് അത് പുസ്തകമാക്കി ഇസ്ലാമിസ്റ്റുകൾക്ക് ആശയപ്രചരണത്തിന് റെഫറൻസ് ഗ്രന്ഥമായിട്ട് ഇറക്കിക്കൊടുത്തു. അപ്പോൾ ഈ എം അക്ബറിനെ പോലെയുള്ള ആളുകൾ മറ്റു മതങ്ങളിലെ അന്ധവിശ്വാസങ്ങൾ ഇങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അത് കളക്ട് ചെയ്തിട്ട് അത് മാത്രം ഇവർ പുസ്തകമാക്കിയിട്ട് റെഫറൻസിന് കൊടുക്കുന്നു. അപ്പോൾ പണി വളരെ എളുപ്പമായി ഇവർക്ക്. എന്നിട്ട് ഇവരാണ് പറയുന്നത് നമ്മളുടെ പ്രസംഗങ്ങൾ കേട്ടിട്ട് സംഘികൾ ഖുർആനെക്കുറിച്ചും മുഹമ്മദ് നബിയെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചുമൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, അത് കാരണം അവർക്ക് മുസ്ലിങ്ങളോടുള്ള വിരോധം വർദ്ധിക്കുന്നു എന്ന്. ഈ പണി തന്നെയാണ് നിങ്ങളൊക്കെ ചെയ്യുന്നത് കൂട്ടരെ. നിങ്ങൾ മറ്റുള്ളവർ യുക്തിവാദികളുടെ ആശയങ്ങൾ മോഷ്ടിച്ചിട്ട് മറ്റു മതങ്ങളെ കുറ്റപ്പെടുത്തുകയും മറ്റു മതങ്ങളുടെ കുറ്റങ്ങൾ പ്രചരിപ്പിക്കുകയും എന്നിട്ട് സ്വന്തം മതം കച്ചവടം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഈ തോന്നിവാസം നിങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഈ പണി ഏറ്റെടുക്കേണ്ടി വന്നത്. ഞാൻ ഈ പണി ഏറ്റെടുക്കുന്ന കാലം എന്ന് പറയുന്നത് 10-45 കൊല്ലം മുമ്പാണ്. 976 മുതൽ ഞാൻ യുക്തിവാദി സംഘത്തിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. 80കളുടെ തുടക്കം മുതൽ ഞാൻ അതിൻ്റെ സജീവ പ്രവർത്തകനായി മാറിയിട്ടുണ്ട്. 80കളുടെ മധ്യത്തോടു കൂടി ഞാൻ അതിൻ്റെ സംസ്ഥാന തലത്തിലുള്ള പ്രവർത്തകനായി മാറിയിട്ടുണ്ട്.
അങ്ങനെ അന്നു മുതൽ കേരളത്തിൻ്റെ 14 ജില്ലകളിലും യുക്തിവാദി സംഘത്തിൻ്റെ യൂണിറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് തെരുവുകളിൽ നിന്നുകൊണ്ട് ഈ ആശയം പ്രചരിപ്പിച്ചിട്ടുണ്ട്, ഈ ആശയം പ്രസംഗിച്ചിട്ടുണ്ട്. പൊതുവിൽ യുക്തിവാദത്തെക്കുറിച്ചാണ് പറയുക, പക്ഷേ ഉദാഹരണങ്ങൾ പറയുമ്പോൾ ഖുർആനും ഹദീസും എടുക്കും. അതായിരുന്നു എൻ്റെ ഒരു രീതി. അങ്ങനെ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നൊക്കെയുള്ള ഉദാഹരണങ്ങൾ എടുത്തുകൊണ്ട് യുക്തിവാദം പ്രചരിപ്പിക്കുന്ന പൊതുയോഗങ്ങളിൽ, തെരുവ് യോഗങ്ങളിൽ പ്രസംഗിക്കാൻ പോയിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും പോയിട്ടുണ്ട്. പലയിടത്തേക്കും ബസ്സിലാണ് അങ്ങോട്ട് പോവുക, തിരിച്ച് പോലീസ് വണ്ടിയിലായിരിക്കും വീട്ടിലേക്ക് വരിക. അതല്ലെങ്കിൽ ബസ്സിൽ പോയിട്ട് തിരിച്ച് ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് പോയ അനുഭവങ്ങളുണ്ട്. എത്രയോ സ്ഥലത്തുനിന്ന് പ്രസംഗം പകുതിയാക്കി നിർത്തി ഓടേണ്ടി വന്നിട്ടുണ്ട്. എത്രയോ സ്ഥലത്തുനിന്ന് പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പരിപാടി ക്യാൻസൽ ചെയ്ത് ഓടിപ്പോരേണ്ടി വന്നിട്ടുണ്ട്. ഏറ് കൊണ്ടിട്ടുണ്ട്, അടി കൊണ്ടിട്ടുണ്ട്, പോലീസ് വന്ന് രക്ഷപ്പെടുത്തി വീട്ടിലെത്തിച്ചു തന്നിട്ടുണ്ട്. ആംബുലൻസിൽ അടി കൊണ്ട് ആംബുലൻസിൽ മെഡിക്കൽ കോളേജിലേക്ക് നേരിട്ട് പോയ അനുഭവമുണ്ട്. ഇതൊക്കെ അനുഭവിച്ചുകൊണ്ട് ഈ ആശയം പ്രചരിപ്പിച്ചത് ഈ രീതിയിലാണ്. അന്നിവിടെ സംഖ്യയൊന്നുമില്ല, അന്ന് സംഖ്യയും മങ്കിയൊന്നും കേരളത്തിലില്ല. സംഖ്യയും മങ്കിയൊക്കെ ഇപ്പോൾ അടുത്ത കാലത്തല്ലേ ഉണ്ടായത്. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഒരു പൊതുബോധം എന്താണ്? ഇസ്ലാം മതത്തെക്കുറിച്ച് ആരും മിണ്ടിക്കൂടാ, മിണ്ടിയാൽ അടി. ഇസ്ലാം മതത്തിൽ അങ്ങനെ വിമർശിക്കാൻ യാതൊന്നുമില്ല, ഇത് ഭയങ്കര ചക്കരയാണ്, മറ്റു മതങ്ങളൊക്കെ മഹാപൊട്ടയാണ്. ഈ ഒരു പൊതുബോധം യുക്തിവാദികൾക്കിടയിൽ പോലും ഈ പൊതുബോധം പ്രചരിപ്പിക്കുന്നതിൽ ഇസ്ലാമിസ്റ്റുകൾ ആ കാലത്ത് വിജയിച്ചിട്ടുണ്ട്. എന്നിട്ട് കള്ളത്തരങ്ങളും നുണകളും പ്രചരിപ്പിക്കുക, നാട്ടിൽ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ മതം വളർത്താൻ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കാലത്താണ് ഈ സാഹസികമായ പണിക്ക് നമ്മൾ ഇറങ്ങിയത്. ഇന്ന് നമ്മൾ ഈ 10-40 കൊല്ലം എടുത്ത പണിയുടെ ഫലം മറ്റൊരു രീതിയിൽ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതോടുകൂടി ഈ ആശയങ്ങൾ വലിയ തോതിൽ വിശ്വാസികൾക്കിടയിൽ എത്താൻ തുടങ്ങിയതോടുകൂടി ഇതിന് വലിയ ഫലം വന്നു തുടങ്ങി. അപ്പോഴാണ് ഇവർക്കൊക്കെ നേരം വെളുത്തതും ബേജാറായതും. ആ ബേജാറിൻ്റെ ഭാഗമായിട്ട് നമ്മളെയൊക്കെ നിഷ്ക്രിയരാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരം വാദങ്ങളുമായിട്ട് ഇത്തരം ആവശ്യങ്ങളുമായിട്ട് പലരും ഇന്ന് നമ്മുടെ രംഗത്തേക്ക് വരുന്നത്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ തുടങ്ങി വെച്ച ആ ഒരു കാര്യം അതിൻ്റെ ഫലം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇനി നിങ്ങൾ ഈ പറയുന്ന പാർശ്വഫലത്തിൻ്റെ പേരിൽ നിർത്തിവെക്കാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇസ്ലാമിന് മാത്രമല്ല ബാധകമാകുന്നത്. ഒരുപാട് സംഘികൾ വിശ്വാസം നഷ്ടപ്പെട്ട് അവരുടെ സംഘിസം ഒഴിവാക്കിയിട്ട് മനുഷ്യരായ അനുഭവം നമുക്കുണ്ട് നമ്മുടെയൊക്കെ കാര്യങ്ങൾ കേട്ടിട്ട്. കാരണം കേൾക്കാൻ ആദ്യം വരാനുള്ള താല്പര്യം എന്താണെന്ന് വെച്ചാൽ ഇസ്ലാമിനാണല്ലോ നമ്മൾ കുറ്റം പറയുന്നത്. അപ്പോൾ അത് കേൾക്കാനുള്ള താല്പര്യം കൊണ്ട് വായും പൊളിച്ച് വന്നിരുന്ന് കേട്ടിട്ട് അവസാനം ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെ മതവും എന്ന് ബോധ്യപ്പെട്ട് മനുഷ്യരായി മാറിയ ആൾക്കാരുണ്ട്. ക്രിസ്ത്യാനികളായ ഹിന്ദുക്കളായിട്ടൊക്കെ ആളുകൾ നമ്മളുടെ ഇസ്ലാം മത വിമർശനം കേട്ടിട്ട് തന്നെ സ്വന്തം വിശ്വാസം നഷ്ടപ്പെട്ട നിരവധി അനുഭവങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളീ പറയുന്നത് പോലെ ഇതിന് ഈ സംഘികൾ കൊണ്ടുപോകുന്നു എന്നുള്ളൊരു പാർശ്വഫലം മാത്രമല്ല, അങ്ങനെ ഒരു ഫലം ഇല്ല തീരെ എന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് ഇന്നത്തെ കാലത്ത് ആർക്കും തടയാൻ പറ്റില്ല. ആ പാർശ്വഫലം മതവിമർശകരുടെ വിമർശനങ്ങളെക്കാൾ കൂടുതൽ സംഘികൾക്ക് വളമാകുന്നത് ഈ സലഫി ഇസ്ലാമിസ്റ്റുകളുടെ മതപ്രചാരണങ്ങളാണ്. ഇന്ത്യ പോലുള്ള രാജ്യത്ത് സൂഫിസത്തിൻ്റെ പാരമ്പര്യത്തിൽ വന്നിട്ടുള്ള ഇസ്ലാം ഇവിടുത്തെ മതസൗഹാർദ്ദത്തിന് വലിയ പോറലില്ല ഏൽപ്പിക്കാതെ ഇന്ത്യയിൽ നിലനിന്ന് പോന്നിട്ടുണ്ട്. സൂഫികളുടെ മക്ബറകളിലും അതുപോലെ തന്നെ തങ്ങന്മാരുടെ മക്ബറകളിലുമൊക്കെ ഹിന്ദുക്കളും മുസ്ലിങ്ങളൊക്കെ ആരാധനയ്ക്ക് പോകുന്ന ഒരു സംസ്കാരമാണ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. അല്ലേ? അജ്മീറിലെ ദർഗയിലും മമ്പുറത്തെ മക്ബറയിലുമൊക്കെ ഹിന്ദുക്കളും ആരാധനയ്ക്ക് വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ബഹുസ്വരതയുടെ ഒരു സംസ്കാരം നിലനിൽക്കുന്ന ഈ ഒരു നാട്ടിൽ ഈ സലഫി ഇസ്ലാം, പ്യൂരിറ്റി ഇസ്ലാം വന്ന് അതൊക്കെ സിർക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട്, ഈ സിർക്ക് തൗഹീദ് വാദം പറഞ്ഞുകൊണ്ട് അന്യമതക്കാരെ വെറുപ്പിക്കുന്ന തരത്തിൽ മതപ്രചാരണം തുടങ്ങി. അതിൻ്റെ സ്വാധീനം പിന്നീട് ഈ സൂഫി പാരമ്പര്യത്തിലുണ്ടായിരുന്ന സുന്നി ഇസ്ലാമിലേക്ക് പോലും പകരുകയും ഇന്ന് ധാരാളം സുന്നി മതപണ്ഡിതന്മാരും ഈ സലഫിസം പറയുന്ന അതേ വർഗീയതയും അതേ മതവിദ്വേഷവും പ്രചരിപ്പിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. ഇവരുടെ മതവിദ്വേഷപരമായിട്ടുള്ള മതപ്രഭാഷണങ്ങളും മതപ്രചാരണ രീതികളുമാണ് കേരളത്തിലൊക്കെ സംഘികൾക്ക് വളമായിട്ടുള്ളത്, വളമായിക്കൊണ്ടിരിക്കുന്നത് പ്രധാനമായിട്ടും. ഇസ്ലാം എന്താണ് എന്ന് പഠിക്കാൻ റഫറൻസിന് വേണ്ടി അവർ യുക്തിവാദികൾ, ഞങ്ങളെപ്പോലുള്ള ആളുകൾ നടത്തുന്ന വിമർശനങ്ങളെ റെഫർ ചെയ്യുന്നുണ്ടാവും. അത് തടയാൻ ഒരു നിവൃത്തിയില്ല. സംഘികളെ നിങ്ങളാരും ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് സോഷ്യൽ മീഡിയയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. വരുന്നവർ വരും, കൊണ്ടുപോകേണ്ടവർ കൊണ്ടുപോകും, ഇതൊക്കെ ചെയ്യും. പക്ഷേ നമ്മുടെ ലക്ഷ്യം അതല്ല. നമ്മളുടെ ലക്ഷ്യം ഈ അന്ധവിശ്വാസികളായ ഈ ഒരു സമൂഹത്തെ ഇന്ത്യ പോലുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കാൻ പരുവപ്പെടുത്തണമെങ്കിൽ ഈ അർത്ഥശൂന്യമായ യുക്തിഹീനമായിട്ടുള്ള ഇത്തരം വിശ്വാസങ്ങളിൽ നിന്ന് അവരെ മോചിപ്പിക്കേണ്ടതുണ്ട്. ഈ ഖുർആനും ഈ ഇസ്ലാമും ലോകത്തെന്തോ വലിയ സംഭവമാണെന്നും മറ്റു മതങ്ങൾക്കൊന്നും ഇല്ലാത്ത എന്തൊക്കെയോ മഹത്വം ഇതിനുണ്ട് എന്നുമുള്ള നിങ്ങളുടെ നിരന്തരമായ പ്രചാരണത്തോടുള്ള പ്രതികരണം എന്ന നിലക്കാണ് നമ്മൾ ഈ പണി തുടങ്ങിയത്. ആ പണി ഇന്ന് ഏകദേശം അതിൻ്റെ ഒരു ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ തുടങ്ങിയ പണി അതിൻ്റെ അവസാന ഘട്ടം എത്തി നിൽക്കുമ്പോൾ അത് പൂർത്തിയാക്കിയിട്ട് തന്നെ നമ്മൾ അവസാനിപ്പിക്കുകയുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് 10-69 വയസ്സായി. ഇനി എത്ര കാലം ഇവിടെ ഉണ്ടാവുന്നോ, എത്ര കാലം ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നോ ഒന്നും പറയാൻ വഴിയില്ല. പറ്റുന്നിടത്തോളം കാലം നമ്മൾ ചെയ്തു പോകുന്ന ഈ ഒരു പ്രവർത്തനങ്ങൾ തുടരുകയും അതൊരു പൂർണ്ണതയിലെത്തിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് തൽക്കാലം ഇതിൽ നിന്ന് പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്മാറണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മളെ സമീപിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം പോയിട്ട് ഈ മതം പ്രചരിപ്പിക്കുന്ന ആളുകളോട്, അന്യമത വിദ്വേഷം പ്രചരിപ്പിക്കുന്ന മതപ്രചാരകരോട് പോയിട്ട് ആ പരിപാടി നിർത്താൻ ആവശ്യപ്പെടുക. മതത്തെ തെരുവിലേക്ക് വലിച്ചിഴക്കാതെ അത് സ്വന്തം വീടുകളിലും സ്വന്തം ആരാധനാലയങ്ങളിലും ഒതുക്കിക്കൊണ്ട് മറ്റുള്ളവർക്ക് ശല്യമുണ്ടാക്കുന്ന മതപ്രചാരണം നിങ്ങൾ നിർത്തൂ എന്ന് അവരോട് നിങ്ങൾ പറയുക. അങ്ങനെ എല്ലാവരും ആ പരിപാടി നിർത്തി എന്ന് നമുക്ക് എന്ന് ബോധ്യമാകുന്നോ അന്ന് നമ്മൾ ഈ പരിപാടി നിർത്തും. ഇത്രയേ നിങ്ങളോട് പറയാനുള്ളൂ.